താക്കീത് ചെയ്യുന്നതിന് പകരം
വർഗീയ പരാമർശം നടത്തുന്ന ആൾ നിലവിൽ വെള്ളാപ്പള്ളി നടേശനാണ് എന്നത് കണ്ടായിരിക്കുമല്ലോ ഈ കാറിൽ കയറ്റിക്കൊണ്ട് പോകുന്നു എന്നൊക്കെയുള്ള പരാമർശം വി ഡി സതീശൻ ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞ ആ വേദിയിൽ നടത്തുന്നത്. അവിടം വരെ കാര്യങ്ങൾ ഓക്കെയാണ്. അതിനുശേഷമാണല്ലോ വെള്ളാപ്പള്ളി ഇന്നിപ്പോൾ വാർത്താ സമ്മേളനം വിളിക്കുന്നത്. വെള്ളാപ്പള്ളി വാർത്താ സമ്മേളനം വിളിച്ച് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ ശേഷം പോരാട്ടം വർഗീയതയ്ക്കെതിരെയാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണമല്ലോ. അപ്പോൾ വെള്ളാപ്പള്ളിയുടെ വിമർശനത്തിന് ശേഷം എന്താണ് പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളത് എന്നൊന്ന് കേട്ട ശേഷം ഞാൻ താങ്കളിലേക്ക് വരാം.
അപ്പോൾ SNDP general സെക്രട്ടറിയോട് കുറിച്ചല്ല ഞാൻ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത്. ഞാൻ തിരുവനന്തപുരത്ത് പിണറായി വിജയനെതിരായിട്ടാണ്. അപ്പോൾ SNDP general സെക്രട്ടറിയോട് കുറിച്ചല്ല ഞാൻ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത്. ഞാൻ തിരുവനന്തപുരത്ത് പിണറായി വിജയനെതിരായിട്ടാണ്.
പ്രൊഫസർ റോണി കെ ബേബി, അപ്പോൾ ആരെയായിരുന്നു പിണറായി വിജയൻ കാറിൽ കയറ്റിക്കൊണ്ട് പോയത്?
വളരെ, കാരണം വെള്ളാപ്പള്ളി നടേശൻ അങ്ങോട്ട് പോയി കാറിൽ കയറിയല്ലോ. വളരെ കൃത്യമായി എന്താണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ വർഗീയതക്കെതിരെ ഉറച്ച നിലപാടെടുക്കുന്നതെങ്കിൽ ഈ വർഗീയമായി പരാമർശം നടത്തുന്നവരെ നിങ്ങൾ ഈ പറയുന്ന ഹാരാർപ്പണം നടത്തി അവരെ ആലിംഗനം ചെയ്ത് അവരെ നിങ്ങൾ അതിനെ ഒരു പൊതു സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കരുത്. ഇങ്ങനെ വർഗീയ പരാമർശം നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഒറ്റത്തിന് പകരം നിങ്ങൾ അവരെ ക്ഷണിച്ച്, ഇവിടെ വെള്ളാപ്പള്ളി നടേശന് കാറില്ലാഞ്ഞിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറി പോയത് എന്നൊന്നും കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കില്ല. അത് വളരെ ഇതാ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഏകോദര സഹോദരങ്ങളാണ്, ചേട്ടൻ ബാവയും അനിയൻ ബാവയുമാണ് കൃത്യമായ സന്ദേശം കേരളത്തിന്റെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ കാറിൽ വെള്ളാപ്പള്ളി നടേശനെ കയറ്റിപ്പോയത്. അല്ലാതെ വെള്ളാപ്പള്ളി നടേശനോ അദ്ദേഹത്തിന്റെ പിതാവിനോ, കാരണം അദ്ദേഹത്തിന്റെ കുടുംബ മഹിമയൊക്കെ നമുക്കറിയാം, തലമുറകളായി കാറ് പോലെയുള്ള വലിയ പിന്നെ വാഹനങ്ങളൊക്കെ ഉള്ള ഒരു കുടുംബം തന്നെയാണ്.
അല്ല, അപ്പോൾ പോരാട്ടം വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വെച്ച വർഗീയതയ്ക്കെതിരാണോ പിണറായി വിജയനെതിരാണോ?
അല്ലാതെ വെള്ളാപ്പള്ളി നടേശൻ
അതേ ഉള്ളൂ സംശയം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിന് ആവർത്തിച്ച് പറയാമല്ലോ, വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞു, ആ വർഗീയതയ്ക്കെതിരെയാണ് എന്റെ പരാമർശം, മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയത് ശരിയല്ല എന്ന് പറയുന്നതിന് പകരം വെള്ളാപ്പള്ളി വിമർശനം ഉന്നയിച്ച ശേഷം SNDP യോഗം ജനറൽ സെക്രട്ടറിക്ക്, ആ പേര് പോലും പറയുന്നില്ല കേട്ടോ, SNDP യോഗം ജനറൽ സെക്രട്ടറിക്കെതിരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിക്കെതിരാണ് എന്ന് പറയുമ്പോൾ നമ്മളിതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങണോ പ്രൊഫസർ റോണി കെ ബേബി? അതാണ് ഞാൻ മുൻപ് ചോദിച്ചത്. നിലപാടെന്ന് പറയുന്നത് ഒന്നല്ലേ ഉണ്ടാകാൻ പാടുള്ളൂ.
ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ വരാൻ പോകുന്ന തലമുറകൾക്ക് ദിശാബോധം കൊടുക്കേണ്ട, ഉറച്ച നിലപാടുകൾ സ്വീകരിക്കേണ്ട ഒരു ഭരണാധികാരിയെ മാറേണ്ട വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ. പക്ഷെ ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ നൽകുന്ന സൂചനകൾ പറഞ്ഞത്, ഇങ്ങനെയുള്ള പരാമർശം നടത്തുന്നവരെ മാറ്റി നിർത്തുന്നതിന് പകരം അവരെ നിങ്ങൾ പറയുന്നത് തെറ്റാണ്. മാനാടിനെ കുറിച്ച് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. തൊട്ടടുത്ത് ആര് പറയുന്നു? AK Balan. AK Balan പറയുന്ന പ്രസ്താവന മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചു. നമ്മളൊക്കെ വലിയ പ്രതീക്ഷിച്ചു മുഖ്യമന്ത്രി ഇതിനെ തള്ളിപ്പറയും. കാരണം അദ്ദേഹം വർഗീയ
അല്ല, ഇതിപ്പോൾ നിങ്ങൾ ഈ മാറാട് പറയരുത് മാറാട് പറയരുതെന്ന് കോൺഗ്രസ് പറയുന്നത് കേൾക്കുമ്പോൾ വാസ്തവത്തിൽ പ്രൊഫസർ റോണി കെ ബേബി ഓർമ്മ വരുന്നത് എന്താണ് സംഘപരിവാറിന്റെ ചില നിലപാടുകളെ കുറിച്ചാണ്. അതിൽ ബാബരി മസ്ജിദിനെ കുറിച്ച് പറയരുതെന്ന് ആവർത്തിച്ച് പറയുന്ന സംഘപരിവാറിനാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ താങ്കൾ പറയുന്ന നിലയിൽ പണ്ട് വി ഡി സതീശനും പറഞ്ഞു ഈ മതസമുദായിക നേതാക്കളുടെ തിണ്ണ നിരങ്ങുന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ എതിരാണ് നിങ്ങൾ പോരാട്ടമെങ്കിൽ ഇതാ അല്പം മുമ്പ് ആരാണ്, കൊടിക്കുന്നിൽ സുരേഷാണ് ഇരുട്ടിന്റെ മറവിൽ ഇതാ പോയിട്ടുണ്ട് NSSന്റെ ആസ്ഥാനത്തേക്ക്. ഇവർക്കെതിരെയായിരുന്നല്ലോ അല്ലേ മുൻപ് വി ഡി സതീശന്റെ പോരാട്ടം? അവിടെയാണ് പ്രശ്നം.